ഇന്നലെ ആ തെറാപ്പി, വേദനയുടെ തെറാപ്പി ചെയ്തതിൽ എനിക്കിന്ന് നല്ല മാറ്റം തോന്നി. വേദന ഉണ്ടായിരുന്നു. എൻ്റെ ടെന്നിസ് എൽബോ ആയിരുന്നു, ഒരു മാസമായി തുടങ്ങിയിട്ട്.
ഓക്കെ,
അതിന് ഇന്നലെ ആ തെറാപ്പി, വേദനയുടെ തെറാപ്പി ചെയ്തതിൽ എനിക്കിന്ന് നല്ല മാറ്റം തോന്നി.
ഇന്നലെ തന്നെ മാറ്റം തോന്നി. ആ വേദനേന്റെ അല്ലേ? വായുമുദ്ര ചെയ്തു അല്ലേ?
വേദന കുറച്ച്, മൊത്തം മാറിയില്ലെങ്കിലും കുറച്ച് നല്ല മാറ്റം തോന്നുന്നുണ്ട്.
നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയോ? എല്ലാവരും ശ്രദ്ധിച്ചോ? കൈയിന്റെ കുഴയിൽ വേദന, ഈ ഭാഗത്ത് വേദന, ഫ്രോസൺ ഷോൾഡർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത്. അതേപോലെ ഈ ഭാഗത്തുള്ള വേദന, കൈ ഇങ്ങനെ വെക്കുക വായുമുദ്രയിൽ. ഇങ്ങനെ പ്രസ് ചെയ്യുന്നതിന് പകരം ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ മെല്ലെ റൊട്ടേറ്റ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിരിക്കണം. വായുമുദ്രയെ പ്രസ് ചെയ്തുകൊണ്ട് മൂന്ന് മിനിറ്റ് റൈറ്റ്, മൂന്ന് മിനിറ്റ് ലെഫ്റ്റ്. ഇപ്പൊ നിങ്ങൾക്ക് വായുമുദ്രയിൽ ഇത്ര റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പതിന്മടങ്ങ് എഫക്റ്റ് ഇതിന് കിട്ടും. മൂന്ന് മിനിറ്റ് റൈറ്റ്, മൂന്ന് മിനിറ്റ് ലെഫ്റ്റ്, രണ്ട് കയ്യിലും ചെയ്യാം.